ആമയിഴഞ്ചാൻ മാലിന്യ വിവാദം തുടരുമ്പോഴും തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം ഇനിയും സാധ്യമായിട്ടില്ല. നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് കർശന നടപടിയെടുക്കുമെന്ന വാദം നഗരസഭ ഉന്നയിച്ചെങ്കിലും ഇപ്പോഴും പലയിടങ്ങളിലും മാലിന്യം കുന്നുകൂടി കൊതുക് മുട്ടയിട്ടും സമീപവാസികൾക്ക് പകർച്ചവ്യാധികൾ പിടിപെട്ടിരിക്കുകയാണ്.
തലസ്ഥാനത്തെ പ്രധാന പ്രശ്നമായ മാലിന്യ നിക്ഷേപണത്തിന് പലതവണ നഗരസഭയുടെ നേതൃത്വത്തിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ആമയിഴഞ്ചാൻ തോട്ടിൽ യുവാവ് വീണ് മരിച്ചതിന് പിന്നാലെ നഗരത്തിലെ മാലിന്യ പ്രശ്നം വീണ്ടും വിവാദമായിരുന്നു. തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയെ നിയമിക്കുകയും ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തെങ്കിലും മാലിന്യ പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതിനു പുറമെയാണ് ബീമാപള്ളി പ്രദേശത്ത് ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് വൻതോതിൽ മാലിന്യ നിക്ഷേപം കാണാൻ സാധിച്ചത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് രണ്ട് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും യാതൊരുവിധ പ്രയോജനവുമില്ല. അതേസമയം കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സന്ധ്യയായിക്കഴിഞ്ഞാൽ കൊതുകും മാലിന്യത്തിന്റെ രൂക്ഷമായ ദുർഗന്ധവും കാരണം വീടുകളിൽ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും നഗരസഭാ ജീവനക്കാർ ഉൾപ്പെടെ പലയിടങ്ങളിലുള്ള ആളുകളും കവറിൽ മാലിന്യം കെട്ടി ഇവിടെ കൊണ്ട് തള്ളുന്നത് പതിവാണെന്നും സമീപവാസികൾ പറയുന്നു.
കൊതുകൊണ്ട് ഇവിടെ കൂടെ കൊണ്ട് തട്ടിയിട്ട് തട്ടിയിട്ട് കോളനിക്കാർ പോകുമ്പോൾ നമ്മൾ വഴക്ക് പറയുമ്പോൾ നമ്മളെ മൊട്ടം മൊട്ടം ചീത്ത വിളിച്ചിട്ട് പോകണം. പെണ്ണുങ്ങളായിരുന്നാലും ആണുങ്ങളായിരുന്നാലും കൊണ്ട് തട്ടി ചീത്ത വിളിച്ചിട്ട് പോകണം. നമ്മളെ കൊണ്ട് പോയിരുന്ന് വച്ചിട്ട് ഒന്നാമത് ഞാൻ അസുഖക്കാരിയാണ്. എന്തെങ്കിലും ഒരു കാര്യം വന്ന് ഒരു അസുഖം വന്ന് കടന്നു പോയാൽ എനിക്ക് കൊണ്ടു തരാൻ ആളില്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി, എനിക്ക് മക്കൾ കുട്ടിയില്ല. അങ്ങനെയൊക്കെ ഇതൊന്നും എന്നെ കൊണ്ട് ആണ് കാണാറ്റുള്ളത്.
പ്രായമായ ആളുകൾക്കും ആരോഗ്യ പ്രശ്നമുള്ളവർക്കും ഇവിടത്തെ മാലിന്യ നിക്ഷേപണം സഹിക്കാവുന്നതിനും അപ്പുറമാണ്. കൊതുക് കടിയേറ്റ് പല രോഗങ്ങൾക്ക് അടിമപ്പെട്ടതായും ആളുകൾ പറയുന്നു.
ഞങ്ങൾ കുറേ കാലം കൊണ്ട് ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ വേസ്റ്റ് അത്രയും വരുന്നത്. ഇവിടുത്തെ പിള്ളേർ ആൾക്കാർ മാത്രമല്ല, കണ്ട വലിയതുറ, എച്ചി, ഗോഡാമ്, എയർപോർട്ട്, അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള വേസ്റ്റ് അത്രയും കോർപ്പറേഷൻകാർ, ഈ കോർപ്പറേഷൻ പണി ചെയ്യുന്നവർ തന്നെയും ഇവിടെയൊക്കെ കൊണ്ടിടുന്നു. പിന്നെ ഈ നാട്ടിലുള്ളവർ എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല. കൊതുവിൻ്റെ അയ്യര് കൊണ്ട് പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഈ ഭാഗത്തുള്ളവർ കുട്ടിയും കൂടവരെല്ലാം കൂടി സമരം ചെയ്തിട്ട് ഈ ഭാഗത്തിടാതെ അങ്ങോട്ട് കൊണ്ടിടാന്ന്.
പകർച്ചവ്യാധികൾ പകരുന്ന സാഹചര്യത്തിൽ പോലും മാലിന്യം നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാവുന്നില്ല. മാലിന്യമുക്ത കേരളമെന്നത് ഇനിയും പാഴ്വാക്കിൽ ഒതുങ്ങരുതെന്ന് മാത്രം. Jaihind news, thiruvananthapuram.